എഴുതിയ പുസ്തകങ്ങളെല്ലാം കത്തിച്ചു കളയാൻ പറഞ്ഞ എഴുത്തുകാരൻ ഫ്രാൻസ് കാഫ്ക.
ഇപ്പോൾ ഉള്ളത് കാഫ്ക മ്യൂസിയത്തിലാണ്. 20th century literary ഹിസ്റ്ററിയിലെ ജർമ്മൻ സറിയലിസ്റ്റിക് റൈറ്റിങ്ങിലെ പ്രധാന എഴുത്തുകാരനായ ഫ്രാൻസ് കാഫ്ക, അദ്ദേഹത്തിന്റെ സറിയലിസ്റ്റിക് കൺസെപ്റ്റിനെ പിക്ചറൈസ് ചെയ്യുന്ന ഒരു മോന്യുമെന്റാണ് എന്റെ മുമ്പിലുള്ളത്. ഫ്രാൻസ് കാഫ്കയുടെ സറിയലിസ്റ്റിക് അപ്രോച്ചിനെ സിംബലൈസ് ചെയ്യാനായിട്ട് അവർ കൊടുത്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിക് റെപ്രസെൻറ്റേഷനാണ്. ഒരു കുറച്ച് ന്യൂഡിസ്റ്റിക് ആണ് ഫ്രാൻസ് കാഫ്ക. ഇവിടെ കാക്ക, പിന്നെ ബിൽഡിങ്ങിനും ഒരു നല്ല ക്ലാസിക് വ്യൂ ആണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ജർമ്മൻ ഭാഷ എഴുത്തുകാരനാണെങ്കിലും യഥാർത്ഥത്തിൽ കാഫ്ക ജനിച്ചത് പ്രാഗിലാണ്. പ്രാഗിന് അവരുടേതായ ഒരു ചെക്ക് റിപ്പബ്ലിക്കൻ ഭാഷയുണ്ട്. കാഫ്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പുസ്തകമാണ് the ഫെർവാൻലൂങ്, the metamorphosis, രൂപപരിണാമം. ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ അതിലെ മെയിൻ ക്യാരക്ടറായ ഗ്രിഗോർ സാംസ ഒരു വലിയ ഒരു പുഴുവായി രൂപാന്തരപ്പെട്ട് കിടക്കുന്നതാണ് കഥയുടെ ഇതിവൃത്തം.
Hier trifft guter Kaffee auf Franz Kafka. മ്യൂസിയത്തിന് പുറത്ത് കാഫ്കയുടെ പുസ്തകങ്ങളും കാഫ്കയെ ഓർത്തുവെക്കാനുള്ള സുവനീറുകളും വിൽപ്പനയ്ക്കുണ്ട്.
ഫെർവാൻഡ്ലൂങ് അഥവാ മെറ്റാമോർഫോസിസിന് പുറമെ കാഫ്കയുടെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കൃതികളാണ് ടെർ പ്രോസസ്, the trial. യഥാർത്ഥത്തിൽ ഒരു കാരണവുമില്ലാതെ ക്രൂശിക്കപ്പെടുന്ന ഒരാളുടെ കഥയാണ്. മിസ്റ്റർ ക എന്ന ഒരു ക്യാരക്ടർ ആഗോള സാഹിത്യത്തിൽ വളരെ പോപ്പുലറാണ്. ഒരു കാരണവുമില്ലാതെ എന്തിനാണ് ഞാൻ പണിഷ്മെന്റ് അനുഭവിക്കുന്നത് എന്നറിയാതെ, എന്തിനാണ് ഞാൻ ട്രയൽ അഥവാ കോടതിയുടെ പ്രൊസീഡിങ്സ് ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നറിയാതെ സഞ്ചരിക്കുന്ന, അതിനുവേണ്ടി അതിന്റെ ഉത്തരം തേടി അലയുന്ന ഒരു ക്യാരക്ടർ. അതുപോലെയാണ് ദാസ് ലോസ് അഥവാ the castle. കാസിലിനുള്ളിലേക്ക് ആക്സസ് ലഭിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് വളരെ ബുദ്ധിമുട്ടുന്ന വേറൊരു ക്യാരക്ടർ. ഇത്തരത്തിൽ അർത്ഥം, ജീവിതത്തിന്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന ക്യാരക്ടറുകളാണ് കാഫ്കയുടെ ക്യാരക്ടറുകൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ എഴുത്തുകളെ സറിയലിസ്റ്റിക് അല്ലെങ്കിൽ അബ്സേർഡിറ്റി, ജീവിതത്തിന് അർത്ഥമില്ല, ഈ അർത്ഥമില്ലായ്മയാണ് ജീവിതത്തിന്റെ അർത്ഥം എന്നാണ് കാഫ്ക തന്റെ കൃതികളിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ജർമ്മൻ സാഹിത്യത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, കാഫ്കസ്ക്. കാഫ്കസ്ക് എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലായ്മയിൽ വന്നുപെടുന്ന ഒരു സാഹചര്യം, അഥവാ നമുക്ക് എന്തിനാണ് ഞാനിതെല്ലാം അനുഭവിക്കുന്നത്, എന്താണ് ഇതിന്റെയൊക്കെ ഒരു അർത്ഥം എന്ന് മനസ്സിലാവാതെ അതിൽ അലയുന്ന ഒരവസ്ഥ. അത് ഒരു പക്ഷേ ജീവിതത്തിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്നതായിരിക്കും. ആ ഒരു സിറ്റുവേഷനെ കാഫ്കയുടെ കൃതികളോട് ചേർത്ത് പറയുന്ന സാധനമാണ് കാഫ്കസ്ക്. യഥാർത്ഥത്തിൽ കാഫ്ക തന്റെ ജീവിതകാലത്ത് ഇത്രമാത്രം പോപ്പുലർ ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ എഴുത്തുകളെ കുറിച്ച് അദ്ദേഹത്തിനും കാര്യമായിട്ട് കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ എഴുതിയ കൃതികളെല്ലാം അയാൾ തന്റെ സുഹൃത്തായിരുന്ന മാക്സ് ബ്രോഡിനോട് കത്തിച്ച് കളയാൻ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അതെടുത്ത് പബ്ലിഷ് ചെയ്തു. അതിന്റെ ഭാഗമായി അദ്ദേഹം ലോക പ്രശസ്ത എഴുത്തുകാരനായി അംഗീകരിക്കപ്പെട്ടു.